കർത്താവ് കൂടെയുണ്ടായിരുന്നതിനാൽ എല്ലാ ഉദ്യമങ്ങളിലും ദാവീദ് വിജയം വരിച്ചു. 1 സാമുവേൽ 18:14. ദാവീദ് തൻ്റെ യുവത്വത്തിൽ കർത്താവ് അവൻ്റെ കൂടെ തന്നെ നടന്നിരുന്നതിനാൽ അവൻ്റെ ജീവിതകാലം മുഴുവനും എല്ലാ ഉദ്യമങ്ങളിലും അവൻ വിജയം വരിച്ചു. കർത്താവ് കൂടെയുള്ളവരുടെ ജീവിതം വിജയപ്രദമായിരിക്കും. കർത്താവ് കൂടെയുള്ളൊരനുഭവം നമുക്കുണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കാം. കർത്താവ് കൂടെ നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് ആദ്യം വിശ്വസിക്കാം, അതിൽ പ്രത്യാശിക്കാം, അവിടത്തെ നമുക്ക് സ്നേഹിക്കാം. കൂടെ വരണമേ എന്ന് നമുക്ക് നിരന്തരം അവിടത്തോട് യാചിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവിടുത്തെ സാന്നിധ്യത്തിൻ്റെ അനുഭവം കൊണ്ട്, അവിടുന്ന് കൂടെ നടക്കുന്ന അനുഭവം കൊണ്ട് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.